ചരിത്രത്തിന്റെ ഇടനാഴികളിൽ കാൽപന്ത് കൊണ്ടയാൾ ആടിത്തീർത്ത മനോഹര നിമിഷങ്ങൾക്ക് റെക്കോർഡ് പുസ്തകത്തിൽ ഇനിയൊരു ഏടുകൂടി ചേർക്കാം. കനലെരിഞ്ഞ ഭൂതകാലത്തിൽ നിന്നെത്തിപ്പിടിച്ച സുവർണകാലത്തിൽ അയാൾ അഭിരമിക്കുകയാണ്. ഇനിയും ഇവിടെ അസ്തമയങ്ങളില്ലാത്ത സാമ്രാജ്യത്തിൽ റോണോയുടെ പട്ടാഭിഷേകത്തിന് ലിസ്ബൺ നഗരം സാക്ഷിയായതുമൊരു നിമിത്തമായിരിക്കണം. അയാളിൽ നിന്ന് പിറന്ന 900 ഗോളുകളുടെ സുന്ദര കാവ്യമിനി ഫുട്ബോൾ ലോകത്ത് ജ്വലിച്ചു നിൽക്കുക തന്നെ ചെയ്യും. ക്രൊയേഷ്യക്കെതിരെ 34 മിനിറ്റിലൊരു അനായാസ ഗോളിൽ അയാൾ പിന്നിട്ട വഴികളിൽ ആ വസന്തകാലം പിറന്നു. ലോകമെങ്ങും പടർന്നു പന്തലിച്ച ആ ആരാധക വൃന്ദം അയാൾക്കൊപ്പം ആ സുന്ദര നിമിഷങ്ങൾ ആഘോഷിച്ചു. ചരിത്ര ഗോൾ പിറന്ന നേരം കൈകൾ കൊണ്ട് മുഖം മറച്ച് ഗ്രൗണ്ടിൽ വീണാണ് അയാൾ തന്റെ മനോഹര നിമിഷങ്ങളെ, വിജയ നിമിഷങ്ങളെ നെഞ്ചോട് ചേർത്തത്. ക്ലബ്ബ് കരിയറിൽ 1025 കളികളിൽ 769 ഗോൾ നേടിയ ക്രിസ്ത്യാനോ രാജ്യത്തിനായി 211 കളിയിൽ 131 ഗോളുമായാണ് 900-ലേക്ക് എത്തിയത്. പുരുഷ ഫുട്ബോളിൽ 800 ഗോൾ തികയ്ക്കുന്ന ആദ്യ താരമെന്ന റെക്കോർഡ് റൊണാൾഡോ നേരത്തെ സ്വന്തമാക്കിയിരുന്നു. ഇപ്പോൾ 900 ഗോളുകൾ നേടുന്ന ആദ്യ താരവുമായി. 1000 ഗോളുകളിലേക്ക് എത്തുകയാണ് തന്റെ ഏറ്റവും വലിയ ലക്ഷ്യമെന്നായിരുന്നു റോണോയുടെ പ്രതികരണം. പലരും അടക്കിവാണ കാൽപന്തിന്റെ വിശ്വവേദിയിൽ ഇന്നയാൾ ഉയരങ്ങളിലാണ്. എത്തിപ്പിടിക്കാനാകാത്ത നേട്ടങ്ങൾക്കിനി അയാൾക്ക് മുന്നിൽ വിശ്രമിക്കാം. ഗോൾമഴ തീർത്ത 2 പതിറ്റാണ്ടുകൾ ആരാധകർക്ക് സമ്മാനിച്ച മനോഹര നിമിഷങ്ങൾക്ക് നന്ദി. പച്ചപ്പുല്ലിനു മുകളിൽ ആടിത്തീർത്ത നിമിഷങ്ങൾക്കിനിയും അവസാനമില്ല. ലോകം ആഘോഷ നിമിഷങ്ങളിൽ അലിയുന്ന കായിക മാമാങ്കത്തിന്റെ അങ്കത്തട്ടിലയാൾ എതിരാളികളുടെ വലഭേദിക്കുന്ന വിസ്മയങ്ങൾക്കായി ഇനിയും അവസാനിക്കാത്ത കാത്തിരിപ്പാണ്.
Wayanadvision വാർത്തകളും വിശേഷങ്ങളും അറിയാൻ തത്സമയ ദൃശ്യങ്ങൾ കാണാൻ Wayanadvision Facebook follow ചെയ്യുക. Wayanadvision YouTube channel subscribe ചെയ്യുക.